വാഗമൺ ലഹരി പാർട്ടി കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. സംസ്ഥാന വ്യാപകമായ അന്വേഷണം വേണ്ട സാഹചര്യത്തിലാണ് നടപടി. ഇടുക്കി crime branch S P P K മധുവിനാണ് അന്വേഷണത്തിന്റെ ചുമതല.
വാഗമൺ ലഹരിമരുന്ന് പാർട്ടി കേസിൽ ഒൻപത് പ്രതികളാണ് പിടിയിലായത്. ഇവർക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ലഹരിമരുന്ന് സംഘങ്ങളുമായി പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണം സംസ്ഥാന വ്യാപകമാക്കുന്നതിന് വേണ്ടി കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ഇടുക്കി എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതോടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും ഡി ജി പി അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ ഇരുപതിനാണ് വാഗമൺ ക്ലിഫിൻ റിസോർട്ടിൽ ലഹരിമരുന്ന് പാർട്ടിക്കെത്തിയ അൻപത്തിയെട്ട് പേരടങ്ങുന്ന സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ പക്കൽ നിന്നും L S D, hashish, meth crystal, കഞ്ചാവ് തുടങ്ങിയ മാരക ലഹരി മരുന്നുകളാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ ലഹരി പാർട്ടിയിൽ പങ്കെടുത്ത നാൽപ്പത്തി ഒൻപത് പേരെയും വിട്ടയച്ചു. ഒപ്പം റിസോർട്ട് ഉടമയായ സി പി ഐ പ്രാദേശിക നേതാവിനെ കേസിൽ പ്രതി ചേർക്കാനും അന്വേഷണ സംഘം തയ്യാറായില്ല. ഇത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേസ് അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. Twenty four Idukki.